ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? കുറേ നാളായി ഞാനൊരു വീഡിയോ ഇട്ടിട്ട് ഈ ചാനലിൽ കുറേ നാളായി. ഇന്ന് ഞാൻ വിടാൻ കാരണം വേറെ ഒന്നല്ല, ഞാൻ ഈ നിങ്ങൾ കാണുന്ന ഈ വീഡിയോ ഉണ്ടല്ലോ, ഈ വീഡിയോ ഞാൻ കമ്പനിക്ക് വേണ്ടി വ്ളോഗ് ചെയ്തതാണ്. അങ്ങനൊരു വലിയൊരു കർമ്മം ഞാൻ ചെയ്തു. ബോസ് പറഞ്ഞതിനോട് നീ കമ്പനിക്ക് വേണ്ടി ഒന്ന് വ്ളോഗ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പം തന്നെ നിരസിച്ചു. കാരണം വെച്ചാലേ ആൾ പറഞ്ഞ ഇംഗ്ലീഷിലാണ് എന്നോട് സംസാരിക്കാൻ പറയണത്. നമ്മളെ ഭാഷയിലൊക്കെ പറയാന്ന് വെച്ചാൽ നമുക്ക് കുഴപ്പമില്ല, നമുക്കൊരു കോൺഫിഡൻ്റ് ഒക്കെ ഉണ്ടാവും. ഞാനിവിടെ ഈ കിച്ചൻ്റെ ഉള്ളിൽ സംസാരിക്കുന്നപ്പോൾ സംസാരിക്കുന്ന ഇംഗ്ലീഷിലൊക്കെയാണ് ഞങ്ങൾ അങ്ങോട്ടും അങ്ങോട്ടും കമ്മ്യൂണിക്കേഷനൊക്കെ ചെയ്യണത്. പക്ഷേ എനിക്കറിയാം എൻ്റെ ഇംഗ്ലീഷ് എത്രത്തോളം നല്ലതാണെന്ന്. അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ ബോസിനോട്, ബോസേ ഇത് ശരിയാവില്ല, ഇത് നിങ്ങൾ വേറെ ആളെ ഏൽപ്പിച്ചോ. ഞാൻ രണ്ട് ഫിലിപ്പിനി പെണ്ണുങ്ങളൊക്കെ പേരൊക്കെ പറഞ്ഞു കൊടുത്തു, അവൾ നന്നായി ചെയ്യും, അടിപൊളിയാണ് അവൾ ഇംഗ്ലീഷ്, ബെറ്റർ അവൾക്ക് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു. ബോസിന് പക്ഷേ ഇഷ്ടപ്പെട്ടില്ല. ബോസ് പറഞ്ഞു നീ എന്നെ ചെയ്താൽ മതി, എന്നാൽ ഞാൻ ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. അപ്പം പിന്നെ ബോസ് അങ്ങോട്ട് പറഞ്ഞു, എന്നെ കൂടുതൽ അങ്ങോട്ട് തിരിച്ചു പറയുന്നത് നിൽക്കില്ല നമ്മൾ, എന്തായാലും ഓക്കെ എന്ന് പറയും. ഞാൻ എന്താണെന്നറിയില്ല, പണ്ടേ ഒരു എന്ത് ചെയ്യാനുള്ളൊരു തൊലിക്കെട്ടിയും കാര്യങ്ങളൊക്കെ പണ്ടേ ജന്മന കിട്ടില്ലാന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ ഓക്കെ പറഞ്ഞു. അങ്ങനെ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ എന്നോട് ബോസിനെ ഞാൻ ചോദിച്ചു, വല്ല സ്ക്രിപ്റ്റ് വല്ലതും ഉണ്ടോ? അപ്പോൾ അത് പറഞ്ഞു കൊടുത്താൽ മതി ഇംഗ്ലീഷിന്. അപ്പോൾ ഈ സ്ക്രിപ്റ്റ് ഒന്നുമില്ല, നീ നിൻ്റെ ഫുഡല്ലേ, നീ അതുപോലെ പറഞ്ഞു അങ്ങോട്ട് പറഞ്ഞു എന്ന് ചോദിച്ചു. ഞാൻ തന്നെ ഉണ്ടാക്കുന്ന ഫുഡ് ഞാനൊരു പ്രേക്ഷകൻ്റെ പോലെ, ഒരു കസ്റ്റമറെ പോലെ വന്ന് സംസാരിക്കണം, ആ ലെവലിലായിരുന്നു തോട്ട്. അപ്പം ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട്, അപ്പം ഞാൻ ഒരു കുക്ക് പറയുന്ന പോലെയല്ല, അങ്ങനെയല്ല പറയേണ്ടത്. ഞാനിപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ഒരു അതിൻ്റെ റിവ്യൂ പറയുന്ന പോലത്തെ ഒരു വീഡിയോ ആണ് എടുക്കേണ്ടത്. അങ്ങനെ അതിൻ്റെ ഉള്ളിലോട്ട് കയറി. അപ്പോൾ ഉള്ള ചുറ്റും വീഡിയോ എടുക്കുന്ന എല്ലാവരും അറബിയാണ്, അറബികളാണ് എല്ലാ വീഡിയോ ക്യാമറ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ഇവരാണെങ്കിൽ ഞാൻ എന്തെങ്കിലും ഇംഗ്ലീഷിൽ എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിലും ഒന്ന് തെറ്റിദ്ധരുത്തി പറയണ്ടേ? അത് പറഞ്ഞാൽ ഇവർക്ക് ഇംഗ്ലീഷും അറിയില്ല, ഇവർക്ക് അറബി മാത്രമേ അറിയുള്ളൂ. എന്തൊക്കെയോ ഞാൻ അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് ഒപ്പിച്ച് ഞാൻ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഔട്ടായിട്ടുണ്ടെങ്കിൽ ഇത് എനിക്ക് നല്ല ട്രോള് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ എൻ്റെ കൂട്ടുകാരനെ വിളിച്ച് ഞാൻ, അനുഭവം എൻ്റെ കൂട്ടുകാരുണ്ട് എൻ്റെ, അപ്പോൾ അവനോട് വിളിച്ച് ഞാൻ ചോദിച്ച് എങ്ങനെയുണ്ട് പറഞ്ഞാൽ കൊളാവോ ഇല്ല, നീ ധൈര്യമായി പറഞ്ഞു പറഞ്ഞു. പിന്നെ ഒന്നും നോക്കില്ല, ഞാൻ സോഷ്യൽ മീഡിയയിലിട്ടു. എല്ലാവരും നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു. ചില അടുത്ത സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു ഇംഗ്ലീഷൊക്കെ നന്നായി ശ്രദ്ധിച്ചോടാ, നീ അടിപൊളി ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ സൂപ്പറായി, നല്ല രസമൊക്കെ ഉണ്ട്, പക്ഷേ ഇംഗ്ലീഷൊക്കെ ഒന്ന് പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു പറഞ്ഞു. പറഞ്ഞ ആദ്യത്തെ വീഡിയോ അല്ലേ, കുഴപ്പമില്ല, ഇങ്ങനെ തന്നെയാണ്, ശരിയാവില്ലെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു സമാധാനം, അങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞത്. പക്ഷേ ഇംഗ്ലീഷ് കയ്യിൽ നിന്ന് പോയി എന്ന് എനിക്ക് നല്ല പോലെ ബോധ്യമുണ്ട്. അത് എനിക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു വൈക്ലഭ്യം എന്നൊക്കെ പറയില്ലേ, അത് കേൾക്കുമ്പോൾ എന്തോ ഒരു ചമ്മലും കാര്യങ്ങളൊക്കെ ആയിരുന്നു എനിക്ക്. പക്ഷേ എന്തൊക്കെയോ ഞാൻ ഒപ്പിച്ചെടുത്തു.
പിന്നെ ഇവർക്ക് എനിക്ക് നല്ല ഉറപ്പാണ്, ഇവർക്ക് എന്തെങ്കിലും ഇപ്പം ഇപ്പോഴുള്ള ആൾക്കാർക്ക് ഇതൊന്നും എന്തെങ്കിലും അപാകത വന്നാൽ അറിയില്ല എന്നറിയാം. അങ്ങനെ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ thank you so much, love you.